പണ്ടേക്ക് പണ്ടേ ഇന്ത്യയിൽ നിന്നും ഒളിച്ചോടിയ മതപ്രഭാഷകനായ സാക്കിർ നായിക് ഇപ്പോൾ പാകിസ്ഥാൻ എത്തിയപ്പോൾ കിട്ടിയതോ എട്ടിന്റെ പണിയാണ്. ഇസ്ലാം മത രാഷ്ട്രീയമായ പാകിസ്ഥാനിൽ പോലും സാക്കിർ നായിക്കിന് യാതൊരുവിധ വിലയുമില്ല. മലേഷ്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള യാത്രക്കിടെ 1000 കിലോയുടെ അധിക ലഗേജുമായി വന്ന സാക്കിർ നായിക്കിനോട് അധിക ലഗേജിന് പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് പണം ഈടാക്കി. താൻ മലേഷ്യയിൽ നിന്നും വരുമ്പോൾ ലഗേജിൽ നിന്നുള്ള ചാർജുകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് പകരമാണ് അവർ തനിക്ക് സംഘത്തിനും 50% ഡിസ്കൗണ്ട് മാത്രമാണ് വാഗ്ദാനം ചെയ്തതെന്നും സാക്കിർ നായിക് പറയുന്നു. ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ സാക്കിർ നായിക് ഉന്നയിക്കുന്നത്. ഏതു നേരവും നാവെടുത്തുകൊണ്ട് ഇന്ത്യയെ കുറ്റം പറയാൻ ശ്രമിക്കുന്ന സാക്കിർ നായിക് ഇപ്പോൾ പറയുന്നത് താൻ ഇന്ത്യയിലായിരുന്നുവെങ്കിൽ തനിക്ക് ഒരിക്കലും ഈ ഒരു അവസ്ഥ വരുമായിരുന്നില്ല എന്നും കറാച്ചിയിൽ വെച്ച് നടന്ന ഒരു പൊതുപരിപാടിയിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. നീ എന്തൊക്കെ പറഞ്ഞാലും സാക്കിർ നായിക് എയറിൽ തന്നെയാണ്. ഈ വിഷയത്തെ ചുറ്റിപ്പറ്റി നിരവധി ട്രോളുകളും വരുന്നുണ്ട്. മലേഷ്യയിൽ നിന്ന് പോരുമ്പോൾ ലഗേജിനുള്ള ചാർജുകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് പകരം അവർ തനിക്കും സംഘത്തിനും 50% ഡിസ്കൗണ്ട് മാത്രമാണ് വാഗ്ദാനം ചെയ്തതെന്നും ഇന്ത്യയിലായിരുന്നെങ്കിൽ തനിക്ക് ഒരിക്കലും ഈ ഒരു അവസ്ഥ വരുമായിരുന്നില്ല എന്നും സാക്കിർ അവകാശപ്പെടുന്നു. ഞാൻ പാകിസ്ഥാനിലേക്ക് പുറപ്പെട്ടപ്പോൾ എൻ്റെ ബാഗ് 1000 കിലോ ആണ് ഉണ്ടായിരുന്നത്. ഈ വിഷയം ഞാൻ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിനോട് അവരുടെ സിഇഒയുമായി സംസാരിച്ചിരുന്നു. എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ് എന്ന് സ്റ്റേഷൻ മാനേജർ ഉറപ്പ് നൽകിയിരുന്നു. 500-600 കിലോ അധികം ലഗേജ് ഉണ്ട് എന്നും 6 പേർ എന്നോടൊപ്പം ഉണ്ട് എന്നും ഞാൻ അദ്ദേഹത്തെ അറിയിച്ചത്. പക്ഷേ 50% ഡിസ്കൗണ്ട് മാത്രമാണ് എനിക്ക് അനുവദിച്ചു തന്നത്. ഇളവ് ലഭിക്കുന്ന സാഹചര്യത്തിലായിരുന്നുവെങ്കിൽ 4 പേരെ കൂടി ഒപ്പം കൂട്ടുമായിരുന്നുവെന്ന് അദ്ദേഹം അറിയിച്ചിരുന്നു. ഒന്നെങ്കിൽ പൂർണ്ണമായും സൗജന്യം അനുവദിക്കുക, അല്ലെങ്കിൽ വിട്ടുകള എന്നാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. സൗജന്യം അനുവദിക്കാത്തത് കൊണ്ട് തന്നെ ഡിസ്കൗണ്ട് വേണ്ട എന്ന് പറഞ്ഞുവെന്നും സാക്കിർ നായിക് പറയുന്നു. അതേസമയം ഈ സാഹചര്യം ഇന്ത്യയിലായിരുന്നുവെങ്കിൽ തനിക്ക് മുഴുവൻ ലഗേജും പൂർണ്ണമായും സൗജന്യമായി കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നുവെന്നും ഇയാൾ അവകാശപ്പെടുന്നു. ഇന്ത്യയിൽ വെച്ചാണ് ഈ സാഹചര്യം ഉണ്ടായിരുന്നതെങ്കിൽ 1000 അല്ല 2000 കിലോ ലഗേജ് ആണ് എങ്കിൽ പോലും എനിക്ക് എല്ലാ സൗജന്യം അവർ ഉറപ്പാക്കുമെന്നും പറയുന്നു. ഇവിടെ പാകിസ്ഥാനിൽ ഞാൻ ഈ സർക്കാരിന്റെ അതിഥിയാണ്. വിസയിലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും പാക് ഇന്റർനാഷണൽ എയർലൈൻസ് CEO എനിക്ക് 50% ഡിസ്കൗണ്ട് മാത്രമാണ് അനുവദിച്ചത്. ഓരോ അധികം കിലോയ്ക്കും ഒടുവിൽ 101 മലേഷ്യൻ റിങ്കറ്റ്, അതായത് 2137 രൂപ വീതം അടയ്ക്കേണ്ടി വന്നതായും അദ്ദേഹം പറയുന്നു. ഒരു അതിഥി ആയിരുന്നിട്ട് കൂടി 300 കിലോ അധികം അനുവദിച്ചില്ല എന്നത് വളരെയധികം വിഷമിപ്പിച്ചു. എനിക്ക് ആരുടെയും ഡിസ്കൗണ്ടും ഇളവും ആവശ്യമില്ല. സത്യം തുറന്നു പറയുന്നതിൽ സങ്കടവുമില്ല. പക്ഷേ ഇതാണ് പാകിസ്ഥാനിലെ അവസ്ഥയെന്നും സാക്കിർ നായിക് പറയുന്നു. അതേസമയം സാക്കിർ നായിക്കിന്റെ ഈ അവകാശവാദങ്ങൾക്ക് പിന്നാലെ വലിയ ട്രോളുകളും വരുന്നുണ്ട്. അതിഥികളെ തിരഞ്ഞെടുക്കുമ്പോൾ ഇനിയെങ്കിലും പാക് സർക്കാർ ശ്രദ്ധിക്കണമെന്നാണ് ഒരാൾ സാക്കിർ നായിക്കിന്റെ പരാമർശത്തോട് പ്രതികരിച്ചത്. ഒരു യഥാർത്ഥ മുസ്ലിം പ്രബോധകൻ ആണെങ്കിൽ ഒരിക്കലും ഇത്തരത്തിൽ പരിഗണിക്കാൻ ആവശ്യപ്പെടില്ലെന്നാണ് മറ്റൊരാൾ കുറിച്ചിരിക്കുന്നത്. ഇനി അഥവാ പരിഗണന ലഭിച്ചെങ്കിൽ പോലും അത് ആരും ഇതുപോലെ പറഞ്ഞു നടക്കില്ല എന്നും പറയുന്നു.
ഗൾഫ് രാജ്യത്തായിരുന്നുവെങ്കിൽ സാക്കിർ നായിക് മുഴുവൻ തുകയും മിണ്ടാതെ കൊടുത്തിട്ട് പോകുമായിരുന്നുവെന്നും ഇയാൾ പറയുന്നു. ഈ മാസം 1-ാം തീയതി പാകിസ്ഥാനിലെത്തിയ സാക്കിർ നായിക് വിവിധ പരിപാടികളിൽ പങ്കെടുത്തതായും 28 വരെ ഇവിടെ തുടരും എന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. News desk Karma News.